നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെയും അന്താരാഷ്ട്ര സംഗീത ദിനത്തിന്റെയും ആശംസകൾ ആദ്യമായി സ്നേഹപൂർവ്വം എല്ലാവർക്കും നേരുകയാണ്. ഇനി വാർത്തകളിലേക്ക് കടക്കാം. കരിഞ്ചന്തയിൽ നിറയുന്ന വ്യാജ ഒസെംപിക് മരുന്നിനെതിരെ, അതായത് പ്രമേഹത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒസെംപിക് മരുന്നിനെതിരെ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ആവശ്യക്കാർ ഏറെയുള്ള പ്രമേഹത്തിന്റെയും ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകളുടെയും വ്യാജ പതിപ്പുകൾ ഓൺലൈനിൽ വിൽക്കുകയും പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപകടകരമായ ഈ ബദലുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയത്. ഡിമാൻഡ് വിതരണത്തെ മറികടക്കുന്നതിനാൽ ജനപ്രിയ മരുന്നായ ഒസെംപിക് പ്രമേഹത്തിന്റെയും ശരീരഭാരം കുറയ്ക്കാനുള്ള മരുന്നുകളുടെയും വ്യാജ പതിപ്പുകൾ ഓൺലൈനിൽ വിൽപ്പന തുടരുകയാണ്. ഡാനിഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ നോവോ നോർഡിക് നിർമ്മിച്ച ഒസെംപിക് പോലുള്ള സെമാഗ്ലൂറ്റൈഡുകൾ എന്ന് വിളിക്കപ്പെടുന്നവയുടെ ഫലങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് അവകാശപ്പെടുന്ന വ്യാജ മരുന്നുകൾ പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൗഞ്ചാരോ സെപ്ബൗണ്ട് മരുന്നുകൾക്ക് പിന്നിലെ സജീവ ഘടകമായ ടിർസെപാറ്റൈഡിന്റെ വ്യാജമോ സംയുക്തമോ ഉപയോഗിച്ച മരുന്നുകൾ വിൽക്കുന്നതിനെ കുറിച്ച് യു എസ് മരുന്ന് കമ്പനിയും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വ്യാജ ഒസെംപിക് ബോധവൽക്കരണത്തിന് ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്തു. സംശയാസ്പദമായ മരുന്നുകളുടെ ഏതെങ്കിലും ഉപയോഗം നിർത്താനും ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വ്യാജ നോവോ നോർഡിക് ഉൽപ്പന്നങ്ങളുടെ എണ്ണം വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ Brazil, U K, U S എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ മൂന്ന് ബാച്ചുകൾ കണ്ടെത്തിയതായും സ്ഥിരീകരിച്ചു. നോവോ നോർഡിക് പ്രമേഹ ചികിത്സയ്ക്കായി ഒസെംപിക് മരുന്നും ശരീരഭാരം കുറയ്ക്കാൻ വെഗോവിയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രണ്ട് മരുന്നുകളിലും സെമാഗ്ലൂട്ടൈഡുകൾ ആണ് ഉപയോഗിക്കുന്നത്. വ്യാജ മരുന്നുകൾ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ടൈപ്പ് രണ്ട് പ്രമേഹമുള്ളവരെ സഹായിക്കുന്നതിനായി ആദ്യം രൂപകൽപ്പന ചെയ്ത സെമാഗ്ലൂട്ടൈഡുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനും നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ അവ വിശപ്പ് കുറയ്ക്കുകയും ചില സ്ഥലങ്ങളിൽ അമിതവണ്ണത്തിനെതിരെ നിർദ്ദേശിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഡിമാൻഡ് കൂടിയതും മരുന്നുകളുടെ അളവ് പരിമിതമായതിനാൽ മരുന്നുകൾ പലതും വളരെ ചെലവേറിയതായി മാറിയിരിക്കുന്നു. വ്യാജ പതിപ്പുകളിൽ അപ്രഖ്യാപിത ചേരുവകൾ അടങ്ങിയിരിക്കാമെന്നും ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ പ്രതികൂലവും പ്രവചനാതീതവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. Germany യിലുടനീളം ശക്തമായ കൊടുങ്കാറ്റ് വീശിയടിക്കുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ടൊർണാഡോകൾ അല്ലെങ്കിൽ ചുഴലിക്കാറ്റുണ്ടാകുമെന്നാണ് പ്രവചനം. വെള്ളിയാഴ്ച Germany യുടെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലും ശക്തമായ മഴയും കാറ്റും യൂറോ കപ്പ് ആരാധകരെയും ഫെസ്റ്റിവൽ പ്രേക്ഷകരെയും ഒരുപോലെ ബാധിക്കും. ജർമ്മൻ വെതർ സർവീസ് പറയുന്ന അനുസരിച്ച് കനത്ത മഴയും വലിയ ആലിപ്പഴവും ചുഴലിക്കാറ്റും പ്രത്യേകിച്ച് തെക്കൻ കിഴക്കൻ Germany യിൽ ശക്തമായ ഇടിമിന്നലും വെള്ളിയാഴ്ച ഉണ്ടാവും. ഈ പ്രദേശങ്ങളിൽ ഏറ്റവും മോശം കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തിന്റെ പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങളിൽ ശക്തമായ കൊടുങ്കാറ്റും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. കിഴക്കൻ ബവേറിയ, സാക്സണി, ബ്രാൻഡൻബർഗ് എന്നിവിടങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഈ പ്രദേശങ്ങളിൽ സൂപ്പർ സെല്ലുകളുടെ രൂപീകരണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു സൂപ്പർ സെൽ എന്നത് ഒരു തരം ഇടിമിന്നലാണ്. ഇതൊരു മെസോ സൈക്ലോണിന്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഭ്രമണം ചെയ്യുന്ന അപ്ഡ്രാഫ്റ്റ് പോലുള്ള മേഘ രൂപീകരണമോ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കിഴക്കൻ മേഖലകളിൽ ചുഴലിക്കാറ്റിന് സാധ്യത കൂടുതലാണ്. ചില സ്ഥലങ്ങളിൽ ഒരു ചതുരശ്ര മീറ്ററിന് നാൽപ്പത് ലിറ്റർ വരെ കനത്ത മഴയും പ്രതീക്ഷിക്കാം. രാത്രികാലങ്ങളിൽ ഇടിമിന്നൽ കിഴക്കോട്ട് നീങ്ങുമെന്നാണ് പ്രവചനം. എന്നാൽ വാരാന്ത്യത്തിൽ കാലാവസ്ഥ ശാന്തമാകും. അടുത്തയാഴ്ച ദൈർഘ്യമേറിയ ഉയർന്ന മർദ്ദം സീസണിന്റെ ആരംഭത്തിൽ ശാന്തമായ വേനൽക്കാല കാലാവസ്ഥ കൊണ്ടുവരും. താപനില ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലാണ് പ്രവചിക്കുന്നത്. ജർമ്മൻ സർക്കാർ മറ്റു രാജ്യങ്ങളിൽ അഭയം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പഠിക്കുന്നത് തുടരുമെങ്കിലും അൽബേനിയയുമായുള്ള ഇറ്റലിയുടെ കരാറും റുവാണ്ടയുമായുള്ള യു കെയുടെ കരാറും ഇതിനകം അവലോകനം ചെയ്ത് മോഡലുകളിൽ ഉൾപ്പെടുത്താനാണ് പദ്ധതി. ചാൻസലറിൽ നടന്ന ക്യാബിനറ്റ് യോഗത്തിൽ Germany യിൽ ഏത് തരത്തിലുള്ള അഭയ മാതൃകയാണ് നിലവിൽ ഉണ്ടാവുകയെന്നത് വ്യക്തമായി ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് വെളിപ്പെടുത്തിയില്ല. എന്നാൽ മൂന്നാം രാജ്യങ്ങളിലെ അഭയ നടപടിക്രമങ്ങൾ പരിശോധന തുടരുമെന്ന് ചാൻസലർ നേതാക്കൾക്ക് ഉറപ്പു നൽകി. വർക്ക് പെർമിറ്റുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് ഒമ്പത് മാസത്തിന് ശേഷം തൊഴിൽ മാറാനാകുന്ന നിയമം ഐറിഷ് പാർലമെന്റ് പാസാക്കി. കുടിയേറ്റ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നത് കുറയ്ക്കുവാനുള്ള പദ്ധതിയാണ് സർക്കാർ ഇനി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എംപ്ലോയ്മെന്റ് പെർമിറ്റ്സ് ബിൽ പാർലമെന്റ് പാസാക്കിയതോടെ ഇത് നിയമമായി മാറി. ഇത് പ്രാബല്യത്തിൽ വരുമ്പോൾ കുടിയേറ്റക്കാർക്ക് ജോലിയിൽ പ്രവേശിച്ച ഒൻപത് മാസം കഴിഞ്ഞാൽ ജോലി മാറാൻ കഴിയും. നിലവിലെ നിയമം അനുസരിച്ച് കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ജോലി ചെയ്താൽ മാത്രമേ പുതിയ മാറ്റത്തിന് അനുമതി ലഭിക്കുമായിരുന്നുള്ളൂ. നിലവിലെ നിയമം അനുസരിച്ച് ജനറൽ വർക്ക് പെർമിറ്റുമായി അയർലൻഡിൽ എത്തുന്ന കുടിയേറ്റ തൊഴിലാളിക്ക് ജോലിയിൽ പ്രവേശിച്ച് പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ പുതിയൊരു പെർമിറ്റിനായി അപേക്ഷിക്കാം. അതോടൊപ്പം തൊഴിൽ സ്ഥാപനം മാറുന്നതിനായും അപേക്ഷിക്കാം. ഇത് കുടിയേറ്റ തൊഴിലാളികളുടെ ചൂഷണത്തിനും വിവേചനത്തിനും കാരണമാകുമെന്ന് നിരവധി സംഘടനകൾ ചൂണ്ടിക്കാട്ടിയതാണ് സർക്കാരിനെ പുതിയ നിയമത്തിനായി പ്രേരിപ്പിച്ചത്. പുതിയ നിയമം അനുസരിച്ച് ജോലി ആരംഭിച്ച ഒൻപത് മാസങ്ങൾ പൂർത്തിയായാൽ തൊഴിലാളിക്ക് തന്റെ തൊഴിലിടം മാറുന്നതിനുള്ള അപേക്ഷ നൽകാം. പുതിയ പെർമിറ്റിനായി അപേക്ഷിക്കേണ്ടതില്ല എന്നതും ശ്രദ്ധേയമാണ്. യൂറോപ്യൻ യൂണിയൻ ബ്ലൂ കാർഡിന് അപേക്ഷിക്കുന്നതിനുള്ള ചട്ടങ്ങളിൽ ഗ്രീസ് ഇളവ് വരുത്തി. ഇത് പ്രകാരം വീസ ഫ്രീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പൗരന്മാർക്കും ഹ്രസ്വകാല വീസയിൽ എത്തിയവർക്കും ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ അവസരം ലഭിക്കുകയാണ്. ഇതിനുള്ള പ്രീ സ്ക്രീനിംഗ് മാനദണ്ഡങ്ങളും കൂടുതലായി ലളിതമാക്കിയിട്ടുണ്ട്. ജോലി ആവശ്യത്തിന് വിദേശികൾക്ക് കൂടുതലായി രാജ്യത്തെത്താൻ സൗകര്യം ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ദീർഘകാല വിസയുള്ളവർക്ക് മാത്രമാണ് നേരത്തെ ഗ്രീസിൽ ഒരു ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നുള്ളത്. പ്രീ സ്ക്രീനിങ്ങിന് മാത്രം എട്ടാഴ്ചയോളം എടുത്തിരുന്ന സ്ഥാനത്താണ് ഇത് ഒഴിവാക്കാനുള്ള സൗകര്യവും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതില്ലാതെ നേരിട്ട് ബ്ലൂ കാർഡിന് അപേക്ഷിക്കാൻ ഇനി സാധിക്കുമെങ്കിലും രേഖകളെല്ലാം കൃത്യമാണെന്ന് ഉറപ്പാക്കാനും അപേക്ഷ നിരാകരിക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ പ്രീ സ്ക്രീനിംഗ് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അടിയന്തരമല്ലാത്ത സാഹചര്യങ്ങളിൽ പ്രീ സ്ക്രീനിംഗ് പൂർത്തിയാക്കിയ ശേഷം അപേക്ഷ നൽകുകയാവും നല്ലത്. എട്ടാഴ്ച കാത്തിരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ നേരിട്ടും അപേക്ഷിക്കാം.
യു എസ് യൂറോപ്യൻ സൈനിക സഖ്യമായ നാറ്റോയുടെ പുതിയ മേധാവിയായി നെതർലൻഡ്സിന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പായി. ഒക്ടോബറിൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗിന്റെ കാലാവധി കഴിയുന്ന ഒഴിവിലാണ് നിയമനം. സഖ്യരാജ്യങ്ങൾക്കിടയിൽ നടത്തിയ ചർച്ചയിലാണ് റൂട്ടയുടെ പേര് അന്തിമ പരിഗണനയിൽ എത്തിയത്. പതിമൂന്ന് വർഷം ഡച്ച് പ്രധാനമന്ത്രിയായി തുടർന്ന റൂട്ടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുന്നത്. Norka U K nursing recruitment N M C registration support ഏജൻസികളിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ചു. നോർക്ക റൂട്ട്സ് യു കെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായി Nursing and Midwifery Council registration നടപടികൾ സഹായിക്കുന്നതിന് പരിചയസമ്പന്നരായ ഏജൻസികളിൽ നിന്ന് താൽപര്യപത്രം ക്ഷണിച്ചിരിക്കുകയാണ്. യു കെയിലെ വിവിധ എൻ എച്ച് എസ് ട്രസ്റ്റുകളുമായുള്ള കരാർ പ്രകാരം പ്രതിവർഷം ഇരുന്നൂറ്റി അൻപതിലധികം നഴ്സിംഗ് പ്രൊഫഷണലുകളുടെ റിക്രൂട്ട്മെന്റാണ് നോർക്ക റൂട്ട്സ് വഴി കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പ്രസ്തുത റിക്രൂട്ട്മെന്റിന്റെ തുടർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് ഏജൻസികളെ ക്ഷണിക്കുന്നത്. എൻ എം സി രജിസ്ട്രേഷൻ പ്രക്രിയയിലുടനീളമുള്ള പിന്തുണയും ഉപദേശവും documentation, C B T, O S C E എന്നിവ ഉൾപ്പെടെയുള്ള ടെസ്റ്റ് ഓഫ് കോമ്പിറ്റൻസ് എന്നിവയ്ക്കുള്ള പരിശീലനവും പ്രിപ്പറേറ്ററി സെഷനുകളും ലൈസനിങ്, വിദേശ കറൻസിയിൽ ആവശ്യമായ ഫീസ് അടയ്ക്കുന്നതിനുള്ള സഹായം, ആവശ്യമെങ്കിൽ അപ്പീലുകളിൽ റീസബ്മിഷനുള്ള സഹായം, രജിസ്ട്രേഷന് ശേഷമുള്ള സമഗ്ര സേവനം ലഭ്യമാക്കുന്നത് മികച്ച ട്രാക്ക് റെക്കോർഡും യോഗ്യരായ ജീവനക്കാരും ഉള്ളതാകണം ഏജൻസികൾ. മേൽ സൂചിപ്പിച്ച യോഗ്യതയുള്ള ഏജൻസികൾ ജൂൺ ഇരുപത്തിയൊമ്പതിനകം അപേക്ഷ നൽകണമെന്നാണ് നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചത്. അനുഭവവും വൈദഗ്ധ്യവും ഉൾപ്പെടെയുള്ള കമ്പനിയുടെ പ്രൊഫൈൽ, വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളുടെ വിശദമായ വിവരണം, ക്ലയന്റുകളിൽ നിന്നുള്ള റെഫറൻസുകൾ എന്നിവ സഹിതം നോർക്കയിലേക്ക് അപേക്ഷിക്കാനാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.